നവാഗതനായ ഫെബിൻ സിദ്ധാർത്ഥ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന പെണ്ണ് കേസ് മൈസൂരിൽ ചിത്രീകരണം ആരംഭിച്ചു. പ്രശസ്ത താരങ്ങളായ നിഖില വിമൽ, ഹക്കീം ഷാജഹാൻ, അജു വർഗീസ്, രമേശ് പിഷാരടി, ഇർഷാദ് അലി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കിയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. E4 experiment, London talkies എന്നീ ബാനറിൽ മുകേഷ് ആർ മേത്ത, രാജേഷ് കൃഷ്ണ, CV സാരഥി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷിനോസ് നിർവഹിക്കുന്നു. Co production VU talkies entertainment, co producer Aswathy Naduthodi. Rashmi Radhakrishnan, Febin Siddharth എന്നിവർ ചേർന്ന് തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിന് ജ്യോതിഷ് എം, സുനു വി, ഗണേഷ് മലയത്തി എന്നിവർ സംഭാഷണം എഴുതുന്നു. സംഗീതം അങ്കിത് മേനോൻ, editor Sarin Ramakrishnan, production controller Jinu PK, കല അർഷദ് നക്കോത്ത്, മേക്കപ്പ് ബിബിൻ തേജ, വസ്ത്രാലങ്കാരം അശ്വതി ജയകുമാർ, chief associate director Asif Kuttippuram. Beacon news, Thiruvananthapuram.